ഏലം ഉത്പാദക മേഖല ഏറെ പ്രതീക്ഷകളോടെയാണ് പുതിയ വാരത്തിലെ ആദ്യ ലേലത്തെ ഉറ്റുനോക്കിയത്. ഉയർന്ന പകൽച്ചൂടിൽ ഉൽപാദനം കുറയുന്നതിനാൽ നിരക്കുയരുമെന്ന നിഗമനത്തിലായിരുന്നു കർഷകർ. എന്നാൽ 20-ാം തീയതി തേക്കടി ലേലത്തിൽ ശരാശരി ഇനം ഏലത്തിന് ഈ വർഷം ഇതാദ്യമായി 3000 രൂപയുടെ താങ്ങ് നഷ്ടപ്പെട്ടു. ജനുവരി പിറന്ന ശേഷം ആദ്യമായി സുഗന്ധറാണിയുടെ വില കിലോ 2998 രൂപയിലേക്ക് താഴ്ന്ന് ലേലം ഉറപ്പിച്ചു. വാരാന്ത്യം മഴമേഘങ്ങളുടെ വരവിനിടെ ചരക്ക് വിറ്റുമാറാൻ ഒരു വിഭാഗം കാണിച്ച തിടുക്കും തിരിച്ചടിയായി. മൊത്തം 73,179 കിലോ ഏലക്കയാണ് ലേലത്തിന് എത്തിയത്. ഇതിൽ 71,372 കിലോയും വിറ്റഴിഞ്ഞു. 18-ാം തീയതി 4008 രൂപ വരെ മുന്നേറിയ മികച്ച ഇനങ്ങൾ 20-ാം തീയതി 3346 രൂപയിൽ കൈമാറി. പല ഭാഗങ്ങളിലും പകൽ താപനിലയിൽ നേരിയ കുറവുണ്ടായെങ്കിലും തുടർമഴയ്ക്കുള്ള സാധ്യതകൾക്ക് മങ്ങലേറ്റത് കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയാവും. വേനൽ കനക്കുന്നതോടെ ജില്ലയിലെ കാർഷിക മേഖല പ്രതിസന്ധിയിലാകും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.